Hi friends,
അമ്മ ഇന്ന് വാപ്പയുടെ കൂടെ അബുദാബിക്ക് പോണെന്ന്
നമ്മൾ ഇന്ന് വാപ്പിന്റെ കൂടെ അബുദാബിക്ക് പോവുകയാണ്.
ഞങ്ങള്
ഒന്നും കൂടെ പറഞ്ഞേ,
നമ്മളിന്ന് വാപ്പിന്റെ ഒപ്പം അബുദാബിക്ക് പോകുന്നതാണ്.
ഹംദാനും പറ, ചിങ്കുടും ഹംദാനും ഒരുമിച്ച്.
ഒരുമിച്ച് പറ. പറ.
Ready, 1 2 3 start.
Hi friends, നമ്മൾ ഇന്ന് വാപ്പിന്റെ കൂടെ
Abu Dhabi.
Abu Dhabi പോകുകയാണ്.
അതെ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വാപ്പിയുടെ ഒന്ന് abudhabi വരെ പോവാണ് കേട്ടോ.
അത്
വാപ്പിക്ക് ഇടയ്ക്കൊക്കെ അവിടെ സൈറ്റ് വിസിറ്റ് ഉള്ളപ്പോൾ നമ്മളെയും കൂട്ടാറുണ്ട്.
പിന്നെ നമ്മൾ എന്തോ റൂം നോക്കിയാണ് ഇവിടെ കിട്ടണ്ട ഇവിടെ ഇല്ല.
അപ്പോൾ അങ്ങനെ പോയൊരു ട്രിപ്പാണ് ഇത്.
വാപ്പിന്റെ ഓഫീസിന്റെ അടുത്തല്ലേ മറ്റേ പണ്ട് താമസിച്ച റൂം?
അത് യെസ്, അത് തന്നെ വാപ്പി താമസിച്ചത്.
ഞങ്ങളൊക്കെ ഇപ്പൊ നാട്ടിലോ?
ആ അതുകൂട്ടനൊക്കെ നാട്ടിലാണ്. അപ്പൊ ചിങ്കുടു ഹംദാൻ ഇവിടെ ഈ പാർക്കിൽ വന്ന ഓർമ്മയില്ലേ?
ഞങ്ങളാ പാർക്കിലുണ്ടാവും.
അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മൊത്തം കുഴിയാണ് അവിടെ.
അതാണോ അവിടെ അടച്ചിട്ടത്?
ആ ആ
അങ്ങനെ മണിക്കൂറുകൾ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ തന്നെ abudhabi ബോർഡർ കടക്കാൻ പോവാണേ. ഈ abudhabi റോഡുകളും ദുബായ് റോഡുകളും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്.
ചിങ്കുടു വേണ്ട വേണ്ട വേണ്ട,
ബെൽറ്റ് ഇട്ടോട്ടാ, മര്യാദക്ക് ഇന്നോട്ടെ.
മര്യാദക്ക് നോക്കിയും കണ്ടും വണ്ടി ഓടിച്ചില്ലെങ്കിൽ
എവിടെ ഫൈൻ അടിക്കുവേ.
അത് കുറച്ച് ബാഗ് സെന്ററിലേക്ക് നീക്കിയിട്ട്
സാലറി മുഴുവൻ ഇവിടെ താട്ടേക്ക് കൊടുക്കേണ്ടി വരും. മാത്രമല്ല ഇവിടുത്തെ റോഡിൻ്റെ കളറും അവിടുത്തെ റോഡിൻ്റെ കളറും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
എന്താ എന്താ
അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് നോക്കണേ.
ഈ രണ്ട് ക്യാമറ കഴിഞ്ഞിട്ടാണ് കേട്ടോ
ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെ വ്യത്യാസം.
ക്ലിയറായിട്ട് കാണിക്കത്.
ചെറിയൊരു റെഡ് കളർ ഉണ്ടാവും. അങ്ങനെ നമ്മൾ നീണ്ട നേരത്തെ യാത്രയ്ക്ക് ശേഷം ഒരു ചെറിയ പാർക്കിൽ വന്നിട്ടുണ്ട്.
ഓക്കെ.
ഇവിടെ നമ്മൾ പണ്ട് ഉമ്മച്ചിയും വാപ്പച്ചിയും വന്നപ്പോൾ എന്തിനാണോ വന്നത് അതിന് തന്നെയാണ് ഞങ്ങൾ ഇത്തവണയും വന്നേക്കണത്, ഫുഡ് കഴിക്കാനായിട്ട്.
അവിടെ പറയാതെ തിന്നണമെന്നുണ്ടത് അതിന് മതിയായി.
പുറത്തുനിന്ന് ഫുഡ് കഴിക്കലൊക്കെ നല്ല എക്സ്പെൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കഴിക്കടി പാത്രത്തിൽ കിടക്കണ.
നമ്മുടെ ചോറ് അവിടെ ബാക്കി വെച്ചാൽ അല്ല, ചോറ് കൊടുത്തിട്ട് ഇഷ്ടമാവുന്നില്ല.
നീ വേണോ? മറിച്ച് തിന്നണ വയറ് മറച്ച്.
അയിലമുള്ളി ഇഷ്ടപ്പെട്ടു.
അയില മുള്ള അയില തിന്നടി. അമ്പായി ആ സോസേജ് തിന്നാം.
അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് ഇവിടുത്തെ ഒരു മാളിലേക്കാണ്. ഇവിടെയാണ് ഞങ്ങൾ ആ ജീവനുള്ള പൂവിനെ കണ്ടത്.
ഇത് ആ പൂവിന്റെ അടുത്തോട്ട് പോയി വെച്ചല്ലേ.
സംഭവം വേറെ ഒന്നുമല്ല കേട്ടാ, ഇതൊരു പെർഫ്യൂം ഷോപ്പാണ്. പെർഫ്യൂം ഷോപ്പിന്റെ ഫ്രണ്ടിൽ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന സംഭവമാണ് ഈ ഫ്ലവർ.
അത് പേടിച്ചു, അത് അടയണില്ല. മതി മതി മതി.
ക്യാമറ. ഇത് ശരിയാണോ? അത് ശരിയില്ലല്ലോ. അതിന് വേറെ ഇല്ല.
അതെ.
അവളാണ് ഇവിടുന്ന് മേക്കപ്പ് സെറ്റ് വാങ്ങിച്ചിട്ട് പോകുന്നത്. ആ വിട്ടോ ഗൈസ്.
മരുഭൂമിന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോലും പോവാത്ത ആളാ.
ഇവിടെ അടിപൊളിയാണത്.
വെള്ളമുണ്ട്.
വെള്ളമുണ്ട്, വെള്ളത്തിൽ ചാടാൻ പറ്റൂലെന്ന് തോന്നുന്നു. അപ്പുറത്തിറങ്ങാൻ പറ്റൂന്ന് തോന്നുന്നല്ലേ. ദേ അവിടെയാണ് ഉമ്മ പണ്ട് ചൂണ്ടയിട്ട സ്ഥലം ഉണ്ടത്.
ഒരു വർഷം മുന്നേ ഞങ്ങൾ ഇവിടെ വന്നേക്കണത് ചൂണ്ടയിടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമല്ല കേട്ടാ, ദേ ഇരിക്കണ രണ്ടെണ്ണത്തിനെ കണ്ടാ, ആരും തെറ്റിദ്ധരിക്കണ്ട. രണ്ടാളും കൂടെ നിന്ന് മീനിനെ കുരുക്കാനുള്ള ഏരിയനെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അന്നൊരു 2-3 മീനൊക്കെ കിട്ടിയിട്ടാ. പിറ്റേ ദിവസം കറി ഞങ്ങൾക്ക് മീനായിരുന്നു. അത് ജോലിക്ക് പോയപ്പോൾ കൊണ്ടുപോവുകയും ചെയ്ത്. അങ്ങനെ ഇപ്പം നമ്മൾ ഈ സ്ഥലത്ത് വന്നിട്ട് മക്കളെയും കൂട്ടിയിട്ട് വന്നപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു.
എന്നോട്ടല്ലപ്പാ സൂക്ഷിച്ചേ. ഗ്രിപ്പുണ്ടാ? നല്ല ഉറപ്പുള്ള ടൈപ്പ് മണ്ണല്ലേ ഇത്?
പായലൊന്നും ഇല്ലാത്ത
ആ.
ആ, എവിടേക്ക് നോക്കിയേ? മണ്ണൊന്നും മാറിഞ്ഞാ പീസ്. മണ്ണ് വാരി കളിക്കല്ലേ.
ഞങ്ങളുടെ ഷെല്ല് നാപ്പറയുന്നു.
ഷെല്ല് വണ്ടി കയറ്റാൻ പറ്റില്ല കേട്ടാ, ഭയങ്കര സ്മെല്ലായിരിക്കും.
അതൊരു കവറിലിട്ടുണ്ടോന്നുണ്ട്.
ആ, മുതലേ ഉണ്ടാവൂട്ടാ.
വേണ്ട, ഞാൻ
ആ.
അപ്പൊ എന്റെ ഉള്ളിൽ ചാടിയിട്ടുണ്ടാ?
ഏ, ഇല്ലടാ.
ഞാൻ ഓടിക്കോട്ടെ? ഉള്ളി ഞാൻ ഓടിക്കോട്ടെ?
വേണ്ട.
ചെമ്മീസില്ല. ഞാൻ ഓടിക്കോട്ടെ? ഓടിക്കോട്ടെ?
ഇത് ഉമ്മയുടെ അടുത്ത് ചോദിക്ക്.
ഓടിക്കാം.
അവന്റെ പാന്റൊക്കെ നനയും റൂബി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.